ഹായ് കൂട്ടുകാരെ, ഞാൻ ഷിഫാന. G U P S Bheemanad രണ്ട് ബിയിൽ ഞാൻ പഠിക്കുന്നു. ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേര് ദൈവവും രാജാവും. കഥ എഴുതിയ ആളുടെ പേര് കനകരാജവൻ. എണ്ണക്കു പകരം അരി. ആന്ധ്രയിൽ കാഞ്ചനഗുപ്തൻ എന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ മകനു വേണ്ടി അനുയോജ്യമായ ഒരു വധുവിനെ കണ്ടെത്താൻ പലരോടും പറഞ്ഞു. ആരും ഒരു വധുവിനെ കണ്ടെത്തിയില്ല. അവസാനം അയാൾ തന്റെ കന്യകയെ തേടി ഒരു തിരക്കുള്ള അങ്ങാടിയിലൂടെ പോകുമ്പോൾ ഒരു എണ്ണക്ക് പകരം അരിയുന്ന ഒരു കച്ചവടക്കാരനെ കണ്ടു. അയാൾ പറഞ്ഞു, ഇങ്ങനെയുമുണ്ടോ ഒരു കച്ചവടക്കാരൻ? അയാളുടെ അടുത്തേക്ക് ആരും വന്നില്ല. അവസാനം ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അരിയും അരി വേണമെന്ന്. അപ്പോൾ എണ്ണ ഒഴിച്ച പാത്രത്തിൽ അരി അളന്നു തരാം, അല്ലെങ്കിൽ അരി തന്ന പാത്രത്തിൽ എണ്ണ അളന്നു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി എണ്ണ വാങ്ങിച്ചു അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവളെ പിന്തുടർന്ന് കാഞ്ചനഗുപ്തൻ ആ പെൺകുട്ടിയുടെ വീട് കണ്ടെത്തി. അങ്ങനെ ആ അവ അവളുടെ മാതാപിതാക്കളെ കണ്ടെത്തി സംസാരിച്ചു. തന്റെ മകനുമായി വിവാഹം ഉറപ്പിച്ചു. നന്ദി, നമസ്കാരം.